അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഇന്നല്ലെങ്കിൽ നാളെ സട്ടാവായ നാഥനിലേക്ക് മടങ്ങിപ്പോകേണ്ടവര്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. നാം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ റൂഹിനെ പിടിച്ചു വെക്കുമെന്നാണ്. പിന്നീട് അത് തിരിച്ചു തരുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ഉറക്കിൽ നിന്നുണരുമ്പോൾ വിശ്വാസികളായ നാം ഓരോരുത്തരും റബ്ബിനോട് ദുആ ചെയ്യുന്നത്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഉറക്കമാകുന്ന മരണത്തിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച റബ്ബെ, നിനക്കാണ് സർവസ്തുതിയും എന്ന്. ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നാം മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വിശ്വാസിയായിട്ട് സ്വർഗത്തിന്റെ അവകാശിയായി കൊണ്ടായിരിക്കണം നാം മരണപ്പെട്ടു പോകേണ്ടത്. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില സുന്നത്തുകളുണ്ട്. അത് നാം പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത് എങ്കിൽ തീർച്ചയായും ഉറക്കിന്റെ സമയത്ത് മരണപ്പെട്ടു പോയാൽ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ അവകാശികളായി തീരാൻ നമുക്ക് സാധ്യമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ എങ്ങനെയാണോ നമസ്കാരത്തിന് വുളു എടുക്കുന്നത് അതുപോലെ നീ വുളു എടുക്കുക. പിന്നീട് വലതുവശത്തേക്ക് ചരിഞ്ഞ് വലത്തെ കൈപ്പത്തിയിലേക്ക് നമ്മുടെ കവിൾത്തടം ചേർത്ത് വെച്ചായിരിക്കണം കിടക്കേണ്ടത്. എന്നിട്ട് നാം പറയണം ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഅഹ്യ എന്ന്. പിന്നീട് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ലഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബികല്ലദീ അൻസൽത വബിനബിയികല്ലദീ അർസൽത. ഇത് പ്രാർത്ഥിച്ച് ആ ഉറക്കത്തിൽ നാം മരണപ്പെട്ടു പോയാൽ ഇന്ന് ജനിച്ച കുട്ടിയുടെ പരിശുദ്ധിയിൽ നമുക്ക് റബ്ബിന്റെ അടുക്കലേക്ക് മടങ്ങാൻ കഴിയും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ആ മരണത്തിലൂടെ സ്വർഗമാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിപ്പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ അവകാശിയായി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു നമുക്ക് അവസരം നൽകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നാം പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.